മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റൊരാലസൽ gramabhangi. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരോളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലെന്തവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ. തളിരും മലരും തരുപ്പടർപ്പും തണലും തണുവണിപ്പുൽപ്പരപ്പും കളകളം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും പരിമൃദു കല്ലോല വീണമീട്ടി പതറിപ്പതഞ്ഞു പോം ചോലകളും ഒരു നല്ല ചിത്രം വരച്ച പോലെ വരി വരി നിൽക്കുന്ന കുന്നുകളും പരശത സസ്യവിതാനിതമാം പല പല താഴ്വരത്തോപ്പുകളും പവിഴക്കതിർക്കൂലച്ചാർത്തണിഞ്ഞ പരിചേഴും നെൽപ്പാടവീഥികളും ഇടയൻ്റെ പാട്ടിലലിഞ്ഞൊഴുകും തടിനീയും താമരപ്പൊയ്കകളും ഇവയെല്ലാം ആ വേറും ഗ്രാമരംഗം ഭുവനൈക സ്വർഗമായി തീർത്തിരുന്നു. അവികല ശാന്തി തൻ പൊൻതിരകൾ അവിടെ തുളുമ്പി തുളുമ്പി നിന്നു. അഴകുമാരോഗ്യവും സ്വസ്ഥതയും അവിടത്തിൽ മൊട്ടിട്ടു നിന്നിരുന്നു. അവിടമൊരൈശ്വര്യദേവത തൻ അനഘ ദേവാലയമായിരുന്നു. മതിമാമ വർണ്ണനം നിങ്ങളൊന്നാ മലനാടു കൊതിച്ചു പോകും. അവിടമൊരൈശ്വര്യ ദേവത തൻ അനഘ ദേവാലയമായിരുന്നു. മതിമാമ വർണ്ണനം നിങ്ങളൊന്നാ മലനാടു കണ്ടാൽ കൊതിച്ചു പോകും.